നമ്മുടെ ഭൂപടത്തിൽ പുതുതായി വന്ന ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ ഞാണിൽ മേൽ കളി. ഈ ഞാൺ ഉപയോഗിച്ചുകൊണ്ട് പറക്കാതെ തന്നെ നമുക്ക് വായുവിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഒരു പ്രത്യേകതരം വാതകമാണ് ഇതിന്റെ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ആ വാതകം തീരുമ്പോൾ ഇതിന്റെ വാതക ശേഖരണികൾ കണ്ടുപിടിച്ച് നമുക്കിത് തിരികെ നിറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. ഘടികാരങ്ങൾ പോലെയുള്ള വലിയ വലിയ പെട്ടികൾ തുറക്കുമ്പോൾ നല്ല സംഭരണ ശേഷിയുള്ള വാതക ശേഖരണികൾ നമുക്ക് ലഭിക്കുന്നു. അവ ഉപയോഗിക്കുകയാണെങ്കിൽ പതിവിലും കൂടുതൽ ദൂരം ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതായിരിക്കും. വെള്ളത്തിലും ഇത്തരം ഞാണുകൾ പ്രവർത്തിക്കുന്നതായിരിക്കും. ഒരുപക്ഷെ നമ്മൾ വെള്ളത്തിൽ വീണ് പോവുകയാണെങ്കിൽ അതിനുശേഷം നമുക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. വളരെ തന്ത്രപരമായി നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് ഏറെ ദൂരം സഞ്ചരിക്കുവാൻ സാധിക്കുന്നു, വാഹനങ്ങളുടെ ഒന്നും സഹായമില്ലാതെ തന്നെ. ഈ ഞാൻ മൂലം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന തീവണ്ടികളിൽ കടന്നു കയറി നമുക്ക് ശത്രുക്കളെ ആക്രമിക്കാൻ യഥേഷ്ടം സാധിക്കുന്നു. ഈ ഞാണുകളിൽ രണ്ട് വാളുകൾ കൂടി ഘടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് വളരെ സാവധാനം ശത്രുക്കളെ വകവരുത്തുവാനും നമുക്ക് സാധിക്കുന്നു. ഈ ഞാണുകളുടെ വലിയ പോരായ്മകളിലൊന്ന്, ഇത് ഉപയോഗിക്കുമ്പോൾ ശത്രുക്കൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണെങ്കിൽ കയ്യിലുള്ള ആയുധമെടുക്കാൻ നമുക്ക് ധാരാളം സമയം വേണ്ടി വരുന്നു. ആ സമയം കൊണ്ട് തന്നെ ശത്രുക്കൾ നമ്മെ വകവരുത്തിയിട്ടുണ്ടാവും. പൂർണ്ണമായും രാക്ഷസന്മാരെ വകവരുത്തുവാൻ വേണ്ടി മാത്രമാണ് ഈ ഗതാഗത രീതി കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗതാഗതം എന്ന രീതിയിൽ മാത്രം ഇവയെ ഉപയോഗിക്കാൻ നമ്മൾ ശ്രമിക്കുക.